ഹലോ, നിങ്ങൾക്കെല്ലാവർക്കും Shini Xavier YouTube പേജിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ സ്വാഗതം. ഇന്ന് നിങ്ങൾക്ക് തുടക്കം കണ്ടപ്പോൾ തന്നെ മനസ്സിലായല്ലോ, ഇതൊരു കുക്കിങ്ങിൻ്റെ വീഡിയോ അല്ല. ഒരുപാട് പേരെന്നോട് ആവശ്യപ്പെട്ടു ഒരു kitchen tour. നേരിട്ട് എന്നെ പരിചയമുള്ളവർ ആവശ്യപ്പെട്ടു, അല്ലാതെ എൻ്റെ ചില വീഡിയോയുടെ താഴെ കമൻസായിട്ടും വന്നിരുന്നു kitchen tour കാണിക്കണമെന്ന്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാനിപ്പം ഇത് കാണിക്കുന്നത് കേട്ടോ. ഇപ്പോൾ ഈ കാണിക്കുന്നത് നമ്മൾ മേക്ക് ഓവർ ചെയ്യുന്നതിന് മുമ്പുള്ള കിച്ചണാണ് കേട്ടോ. അതിൻ്റെ colour combination ചെറുതായിട്ടൊന്ന് മാറ്റി. പിന്നെ ചില ചില ഇത്ര കുറേ വർഷമായില്ലേ ഈ വീട്ടിൽ താമസിക്കുന്നു, അപ്പം കിച്ചണിൽ ചില ചില്ലറ പ്രശ്നങ്ങളുണ്ടായിരുന്നു. പിന്നെ എനിക്ക് ഒരു കിച്ചൺ ഹോബ് ഉണ്ടായിരുന്നു സ്റ്റൗവിൻ്റെ മുകളിൽ. എനിക്ക് ആ കിച്ചൺ ഹോബിൻ്റെ ശബ്ദം ഇഷ്ടമല്ല, അതുകൊണ്ട് കിച്ചൺ ഹോബ് മാറ്റിയതായിപ്പം നിങ്ങളവിടെ കാണുന്നത്. പിന്നെ ഗ്യാസ് സിലിണ്ടർ വീടിൻ്റെ ഉള്ളിൽ തന്നെയായിരുന്നു, സ്റ്റൗവിൻ്റെ അടിയിൽ തന്നെയായിരുന്നു. അതൊക്കെ മാറ്റിയിട്ട് അത് പുറത്തേക്ക് മാറ്റിയിട്ട് അവിടെ ഒരു സ്റ്റോറേജ് സ്പേസ് കൊടുത്തു. പിന്നെ കിച്ചൺ കൗണ്ടറിൻ്റെ കളറുകളെല്ലാം ഒന്ന് മാറ്റി. പിന്നെ ചില കബോർഡുകൾക്കൊക്കെ കുറച്ച് കേടുണ്ടായിരുന്നു, അതെല്ലാം മാറ്റിയിട്ട് നമ്മുടെ പുതിയ കിച്ചൻ്റെ മേക്ക് ഓവറാണ് ഇപ്പം നിങ്ങൾ കാണുന്നത് കേട്ടോ. എന്ത് പെട്ടെന്ന് നല്ലൊരു വ്യത്യാസമായല്ലേ ഒരു കളർ കോമ്പിനേഷൻ മാറിയപ്പോഴേക്ക് തന്നെ. അപ്പം നിങ്ങൾ എൻ്റെ കൂട്ടത്തിൽ എൻ്റെ പുതിയ കിച്ചണിലോട്ട്, നമ്മളുടെ പുതിയ കിച്ചണിലേക്ക് നിങ്ങൾക്ക് വേണ്ടി ഞാൻ ഈ കിച്ചണിൽ നിന്നിട്ടാണ് എല്ലാ വീഡിയോയും റെഡിയാക്കുന്നത്. റെഡിയാക്കിക്കൊണ്ടിരിക്കുമ്പോൾ കിച്ചൺ ഈ കോലമൊന്നും അല്ല കേട്ടോ, ഒരു യുദ്ധം കഴിഞ്ഞതുപോലെയാണ്. കാരണം പെട്ടെന്ന് പെട്ടെന്നെല്ലാം ചെയ്യുമ്പോൾ. ഇപ്പോൾ ഇത് പാൻട്രിന്ന് ഉള്ള എൻട്രിയാണ് കിച്ചണിലേക്ക് കേട്ടോ. പാൻട്രിന്നോ വർക്ക് ഏരിയ എന്നോ പറയാം. ഇത് നമ്മളുടെ ഫ്രിഡ്ജ്. ഫ്രിഡ്ജ് കഴിഞ്ഞിട്ട് ആ ഒരു മേലെ കണ്ടല്ലോ നോൺ സ്റ്റിക്ക് പാനുകളൊക്കെ തൂക്കിയിടാനായിട്ട് വളരെ സൗകര്യമുള്ളൊരു അഡ്ജസ്റ്റ്മെൻറ്റാണ് കേട്ടോ. അത് ഒരു പരന്ന പലക കൊടുത്തിട്ട് അതിൽ വലിയ ഹുക്ക് കൊടുക്കുക, അങ്ങനെ തൂക്കിയിട്ടാൽ ഒരേത്തും ഇല്ല. പിന്നെ അതിൻ്റെ താഴെ മൈക്രോവേവും എയർ ഫ്രയറും. എയർ ഫ്രയർ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതുവരെ ഉപയോഗിച്ച് നോക്കിയിട്ടില്ല കേട്ടോ, ഒരാഴ്ചയായിട്ടുള്ളൂ വന്നിട്ട്. പിന്നെ അതിൻ്റെ താഴെ അത്യാവശ്യം വന്നാൽ കാല് കഴയ്ക്കുമ്പോൾ ഇരിക്കാനൊരു ചെയറ്, അതിൻ്റെ അപ്പുറത്ത് ഉള്ളി പൊട്ടേറ്റോ അങ്ങനെയൊക്കെ വെക്കുന്ന ഒരു സ്റ്റാൻഡുണ്ട്. പിന്നെ എൻ്റെ ചേച്ചി US-ന്ന് പണ്ട് കൊണ്ട് തന്നതാണ് എനിക്ക് ആ ഷെഫിൻ്റെ ആ കുറേ സ്റ്റാച്യൂവും പ്ലേറ്റ്സും ഒക്കെ, അതങ്ങനെ ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ എനിക്ക് ഗ്രീനറി ഭയങ്കര ഇഷ്ടമാണ് എപ്പോഴും, അതുകൊണ്ട് കുറച്ച് ചെടികൾ വെച്ചിട്ടുണ്ട്. ഇത് എൻ്റെ ആദ്യത്തെ ഫ്രിഡ്ജ് കഴിഞ്ഞിട്ടുള്ള ആദ്യത്തെ കിച്ചൺ ക്യാബിനറ്റിൻ്റെ അകത്ത് എന്തൊക്കെയാണെന്ന് കാണിക്കുക. അവിടെ കുറേ സ്റ്റീൽ പാത്രങ്ങളാണ് ഇരിക്കുന്നത് കേട്ടോ. നമ്മുടെ ഇഡലി ചെമ്പ്, അല്ലാതെ അടപ്പുള്ള കുറേ സ്റ്റീൽ പാത്രങ്ങൾ, ചായയും കാപ്പിയൊക്കെ ഇടുന്ന പാത്രങ്ങളൊക്കെയാണ് അവിടെ. അതിൻ്റെ മുകളിൽ ആ കിച്ചൺ കൗണ്ടറിൻ്റെ മേലെയായിട്ട് കുറച്ച് ചെടിയും എപ്പോഴും ആവശ്യത്തിനെടുക്കുന്ന കുറേ സ്പൂണുകളും വെച്ചിട്ടുണ്ട്. പിന്നെ ചപ്പാത്തി പരത്തുന്ന പലക, അത് പരത്താനുള്ള റോളർ ഒക്കെ. അതിൻ്റെ മേലെയുള്ള കിച്ചൺ കൗണ്ടറിൻ്റെ മേലെയുള്ള ആ ഒരു കിച്ചൺ ക്യാബിനറ്റിലാണ് കുറച്ച് സാധനങ്ങൾ, പൊട്ടിക്കാത്ത കുറച്ച് സാധനങ്ങളെല്ലാം ഇങ്ങനെ ഇവിടെയാണ് വെച്ചിരിക്കുന്നത്. മുകളിൽ എൻ്റെ ഒരു കേക്കിൻ്റെ പഴയ ഒരു ട്രേക്കകത്തോട്ട് കുറേ വെച്ചിട്ടുണ്ട്. താഴത്തെ ഷെൽഫിലും കവർ പൊട്ടിക്കാത്ത കുറച്ച് സാധനങ്ങളാണ് കേട്ടോ. കവർ പൊട്ടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഏതെങ്കിലും ഒരു കുപ്പിയിലോ വല്ലതും അങ്ങിട്ട് വെക്കും. ഇപ്പുറത്താണെന്നുണ്ടെന്നുണ്ടെങ്കിലും ഞാൻ ഒരു സെറ്റായിട്ട് മേടിച്ച കുറേ ഡബ്ബകളുണ്ട്, സ്റ്റോറേജ് ബോക്സ്. അതിനകത്ത് പാസ്റ്റയും മറ്റേ മാക്രോണി, പിന്നെ നമ്മുടെ സോയാ ചങ്ക്സ് അങ്ങനെയുള്ള സാധനങ്ങൾ, പിന്നെ പയറ്, പരിപ്പ് എല്ലാം അതിനകത്ത് കുറേശ്ശെ കുറേശ്ശെയുണ്ട്, ബിരിയാണി അരി അങ്ങനെയുള്ള സാധനങ്ങൾ. അത് കഴിഞ്ഞിട്ടുള്ള സ്പേസാണിത്. അവിടെ കുറച്ച് ഭംഗിക്ക് വേണ്ടിയിട്ടൊരു കാനിസ്റ്റർ സെറ്റിൻ്റെ ഒരു പീസും ഒരു ആർട്ടിഫിഷ്യൽ പ്ലാന്റും വെച്ചിട്ടുണ്ട്. അതിൻ്റെ തൊട്ട് താഴെയായിട്ട് സ്പൈസസ് ഒക്കെ വെക്കുന്ന, അതായത് കിച്ചൻ്റെ ലെഫ്റ്റ് സൈഡിൽ സ്പൈസസ് ഒക്കെ വെക്കുന്ന ഒരു ഷെൽഫ്. പിന്നെ ഇതെനിക്കൊരുപാട് യൂസ്ഫുള്ളായിട്ട് തോന്നിയൊരു സാധനം കേട്ടോ. ഇതൊക്കെ നമുക്ക് വേറെ വേറെ ഉണ്ടെങ്കിലും പെട്ടെന്ന് തപ്പുമ്പം ചിലപ്പം ഒരു ബോട്ടിൽ ഓപ്പണറോ ഒരു നൈഫോ ഒരു പൊട്ടറ്റോ പീലറോ സിസേഴ്സോ ഒന്നും കാണത്തില്ല. അപ്പോൾ ഇത് ആമസോണിൽ കണ്ടതാണ്, എനിക്കൊരുപാട് ഇഷ്ടപ്പെട്ടിട്ട് ഞാൻ ആമസോണിൽ നിന്ന് ഇത് ഓർഡർ ചെയ്തതാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളെ ഇത് സ്പെഷ്യലായിട്ട് കാണിച്ചത്. പിന്നെ ഇത് ഞാൻ US നിന്ന് മേടിച്ചുകൊണ്ട് വന്നതും പിന്നെ ഇവിടുന്ന് ആമസോണിൽ നിന്ന് മേടിച്ചതും ഒക്കെയുള്ള ഒരു സ്പാച്ചുല സെറ്റ്. അതിന് തൊട്ട് മേലെയായിട്ടുള്ള കിച്ചൺ ക്യാബിനറ്റിനകത്താണ് വേറെ കുറേ സാധനങ്ങൾ മേടിച്ചതെല്ലാം സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് ഓയിലിൻ്റെ ആ ഒരു ഷെൽഫാണ്. ഓയിൽ പിന്നെ നമ്മൾ എന്തെങ്കിലും വാങ്ങുമ്പം ബാക്കി വരുന്നത് നമ്മൾ ഓരോ ബോട്ടിലിട്ട് വെക്കുമല്ലോ, അത് സോസുകൾ പലതരത്തിലുള്ളതും ഒക്കെ ആയിട്ട് വെച്ചിരിക്കുന്നു. അത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ ബേണറുകൾ മൂന്നെണ്ണം, അതിൻ്റെ മേലെ പെട്ടെന്ന് എടുക്കാനായിട്ട് പോട്ട് ഹോൾഡേഴ്സും ഒരു ടവലും ഇട്ടിട്ടുണ്ട് കൈ തുടയ്ക്കാനും ഒക്കെ ആയിട്ട്. പിന്നെ ഒരു സ്പൂൺ റെസ്റ്റ്, പിന്നെ എനിക്കൊരുപാട് ഇഷ്ടമുള്ള ഒരു സ്നേക്ക് പ്ലാന്റിൻ്റെ മിനിയേച്ചർ വെറൈറ്റി, ഓയിലിൻ്റെ ഒരു കുപ്പി. പിന്നെ അതിൻ്റെ തൊട്ട് മേലെയായിട്ടാണ് ഉപ്പും ഗീ അങ്ങനെയുള്ള കുറച്ച് സാധനങ്ങളെല്ലാം കൂടെ വെച്ചിരിക്കുന്നു. ചെറിയൊരു ചോപ്പറ് അങ്ങനെയുള്ളതെല്ലാം. അതിൻ്റെ ഇപ്പുറത്ത് പഞ്ചസാരയും കാപ്പിപ്പൊടിയും തേയിലയും ഒക്കെ ഇടാനായിട്ട് ഞാൻ നേരത്തെ യൂസ് ചെയ്തിരുന്നതാണ് ഈ കറുപ്പ് കാനിസ്റ്റർ സെറ്റുകൾ. അതിൻ്റെ മേലെ കുറച്ച് കോഫി മഗ്സ്, ആ ഡോറിൻ്റെ പുറത്തായിട്ട് തന്നെ കിച്ചൺ ടിഷ്യൂ തൂക്കാനായിട്ട് ഒരു ചെറിയൊരു സ്റ്റാൻഡ് വെച്ചിട്ടുണ്ട്. നമുക്കെപ്പോഴും ആവശ്യമുള്ളൊരു സാധനമല്ലേ കിച്ചൺ ടിഷ്യൂ. അതിന് താഴെയായിട്ട് ഇതൊക്കെ ചേച്ചി എനിക്ക് പണ്ട് കൊണ്ട് തന്നാണ് കേട്ടോ, ഈ വീടിനെ പാലുകാച്ചിൻ്റെ സമയത്ത്. ഇതൊക്കെ പാൻട്രിയിലിരിക്കുകയായിരുന്നു. ഇപ്പോഴാണ് ഞാൻ നമ്മുടെ മേക്ക് ഓവർ സമയത്താണ് അതിങ്ങോട്ടാക്കിയിട്ട് പഴയ ഇവിടെ ഇരുന്ന സാധനങ്ങൾ അപ്പുറത്തോട്ടും വെച്ചു. ഇതിപ്പോൾ കിച്ചൻ്റെ റൈറ്റ് സൈഡായി കേട്ടോ. ഇവിടെ ഗ്ലാസ് ഉള്ള ഡോറാണ് വെച്ചിരിക്കുന്നത്. ഇവിടെ അത്യാവശ്യത്തിന് എപ്പോഴും എടുക്കുന്ന രണ്ട് ഡിന്നർ സെറ്റ് വെച്ചിട്ടുണ്ട്. പിന്നെ കുക്കിങ്ങിന് വേണ്ടിയൊക്കെ ഇപ്പം ഞാനിപ്പോൾ യൂട്യൂബിന് വേണ്ടിയൊക്കെ എടുക്കുന്നതാണെങ്കിൽ നിങ്ങൾക്ക് ഇതൊക്കെ കണ്ട് പരിചയം കാണുമല്ലോ എൻ്റെ വീഡിയോയിൽ. ഇതൊക്കെ എടുക്കുന്ന കുറേ സാധനങ്ങൾ. കിച്ചണിലേക്ക് കയറുമ്പോൾ റൈറ്റ് സൈഡിലായിട്ടാണ് കിച്ചൺ സിങ്ക്. അപ്പോൾ ആ കിച്ചൺ സിങ്കിൻ്റെ ലെഫ്റ്റ് സൈഡിലുള്ള ഷെൽഫാണിത്. അതിൻ്റെ താഴെ നമ്മുടെ കുട്ടി ഷെഫ് ടേസ്റ്റ് ചെയ്തുകൊണ്ട് നിൽപ്പുണ്ട്. പിന്നെ മിക്സി, അതിൻ്റെ അപ്പുറത്ത് കെറ്റിലിരിപ്പുണ്ട്. പിന്നെ ഈ ഷെഫിൻ്റെ കിച്ചൺ സെറ്റില്ലേ, അതിൻ്റെ കൂട്ടത്തിൽ വന്ന പ്ലേറ്റാണ്. ഞാൻ അതിനുവേണ്ടി ഒരു റാക്ക് മേടിച്ച് അവിടെ വെച്ചിട്ടുണ്ട്. അതിൻ്റെ താഴെ ഒരു കുഞ്ഞൊരു ആർട്ടിഫിഷ്യൽ ചെടി, പിന്നെ ഹാൻഡ് വാഷും ഉണ്ട്, പിന്നെ നമ്മുടെ ഡിഷ് വാഷ് ലിക്വിഡും ഒക്കെ വെച്ചിരിക്കുന്നു. പിന്നെ ഇവിടെ പാത്രം കഴുകി വെക്കാനായിട്ടുള്ളൊരു റാക്ക് നമ്മുടെ വിൻഡോയിൽ വെച്ചിട്ട് അവിടെ കപ്പും അത്യാവശ്യം എപ്പോഴും എടുക്കുന്ന പ്ലേറ്റ്സും ഗ്ലാസും വെച്ചിട്ടുണ്ട്. ഇത് വീഡിയോ എടുത്തപ്പം ഇച്ചിരി ഒന്ന് ഓർഡർ തെറ്റിപ്പോയി. എന്നാലും ഞാൻ നിങ്ങളോട് പറഞ്ഞ് മനസ്സിലാക്കിയാൽ നിങ്ങൾക്കറിയാലോ, ഇത് ഗ്യാസ് സ്റ്റൗവിൻ്റെ ലെഫ്റ്റ് സൈഡിലിരിക്കുന്ന കിച്ചൺ ക്യാബിനറ്റാണ് കേട്ടോ. അതിൻ്റെ താഴത്തെ ആ ഒരു തട്ടിൽ മുഴുവൻ പുള്ളൗട്ട് ക്യാബിനറ്റാണ്. അതിനകത്ത് മുഴുവൻ സ്റ്റീൽ പാത്രങ്ങൾ, പിന്നെ അതിൻ്റെ അടപ്പുകളൊക്കെയാണ്. ഇതെല്ലാം അങ്ങനെ തന്നെ. ഇത് സ്റ്റീലിൻ്റെ കൊച്ചു കൊച്ചു പാത്രങ്ങളും ഒക്കെയാണ് ഏറ്റവും മുകളിലായിട്ട് വെച്ചിരിക്കുന്നത്. ഈ ഒരു ഭാഗമാണ് ഇപ്പം എനിക്ക് ഏറ്റവും യൂസ്ഫുള്ളായിട്ട് വന്നിരിക്കുന്നത് കേട്ടോ. ഈ ഗ്യാസ് സ്റ്റൗവിൻ്റെ നേരെ താഴെയുള്ള ഭാഗത്ത് ഗ്യാസ് സിലിണ്ടറാണ് ഇരുന്നത്. അപ്പം ഇപ്പം യൂട്യൂബിനൊക്കെ എനിക്ക് ആവശ്യമുള്ളതുകൊണ്ട് ഒരുപാട് കുറേ കൂടെ പാത്രങ്ങളുമൊക്കെ ഇല്ലേ, അതുകൊണ്ട് ഇവിടെ കൂടെ സ്റ്റോറേജ് സ്പേസ് ആക്കിയതാണ്. ഇതെല്ലാം ഞാൻ യൂട്യൂബിന് വേണ്ടി ഉപയോഗിക്കുന്ന പാത്രങ്ങൾ. ഈ ഒരു തട്ടിൽ മാറ്റുകൾ, ഓരോന്നിൻ്റെയും ഫുഡ് വെക്കുമ്പോൾ ഉപയോഗിക്കുന്ന മാറ്റുകൾ, ഇതെല്ലാം സ്പാച്ചുല സെറ്റുകളും പല തരത്തിലുള്ള മെഷറിംഗ് സ്പൂണും മെഷറിംഗ് കപ്പിൻ്റെയും ഒക്കെ സെറ്റാണ്. പിന്നെ ബോട്ടിൽ ഓപ്പണറുണ്ട്, can opener, silicone mats, നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ അറിയാലോ, പൊട്ടറ്റോ പീലർ, അങ്ങനെയുള്ളതെല്ലാം കൂടെ ഞാൻ അതിനകത്തോട്ടാക്കി വെച്ചിട്ടുണ്ട്. എനിക്ക് ഒരുപാട് പ്രയോജനപ്പെട്ടു ഇങ്ങനെ ആ ഒരു ഗ്യാസ് സിലിണ്ടർ പുറത്തോട്ടാക്കിയപ്പോൾ ഇഷ്ടം പോലെ സ്റ്റോറേജ് സ്പേസ് കിട്ടി ഇപ്പം എനിക്ക്. ഇനി അടുത്ത ഷെൽഫിൽ എന്താണെന്ന് നോക്കാം. ഇവിടെയും യൂട്യൂബിന് വേണ്ടി എടുക്കുന്ന സാധനങ്ങളൊക്കെ തന്നെയാണ്. താഴെ ഫുഡ് സെർവ് ചെയ്യുന്ന പാത്രങ്ങളുണ്ടല്ലോ, അത് കുറേ പ്ലാസ്റ്റിക് ഉണ്ട്, കുറച്ച് ഗ്ലാസിൻ്റെ ഉണ്ട്, പിന്നെ ആ ഫൈനലായിട്ട് സെർവ് ചെയ്യുന്ന കുറേ പാത്രങ്ങളെല്ലാം ഇവിടെ ഇരിക്കുന്നത്. അതിൻ്റെ മുകളിലത്തെ തട്ടിലിരിക്കുന്നത് കുറച്ച് വലിയ നോൺ സ്റ്റിക്ക് പാനും ഇതുപോലെ തന്നെ കുറച്ച് വലിയ റൈസൊക്കെ സെർവ് ചെയ്യുന്ന കുറച്ച് വലിയ പാത്രങ്ങളും ഒക്കെയാണ്. ഇനിയിപ്പം ഗ്യാസ് സ്റ്റവിൻ്റെ വലത്ത് ഭാഗത്തുള്ള റൈറ്റ് സൈഡിലുള്ള സ്റ്റോറേജ് സ്പേസാണ് കാണിക്കുന്നത്. അവിടെ പണ്ടും ഇതേ സാധനങ്ങൾ തന്നെയായിരുന്നു, കുറേ പ്ലാസ്റ്റിക് പാത്രങ്ങളായിരുന്നു. എനിക്ക് എത്ര മേടിച്ചാലും തികയാത്ത ഒരു സാധനമാണ് ഈ പ്ലാസ്റ്റിക് പാത്രങ്ങൾ. എവിടെയാണെന്നുണ്ടെങ്കിലും സെറ്റായിട്ട് കണ്ടു കഴിഞ്ഞാൽ ഞാനത് വാങ്ങിക്കും. ഇതിന് നേരെ പകുതി ഇപ്പം ഫ്രിഡ്ജിൽ തന്നെ ഇരിപ്പുണ്ട്, ഇത്രയും തന്നെ ഫ്രിഡ്ജിലുണ്ട്. ഇത് എപ്പോഴും എടുക്കുന്ന കുറേ സാധനങ്ങൾ, പൊട്ടറ്റോ പീലറും മിക്സിയുടെ ബ്ലേഡും, പിന്നെ ഐസിങ്ങിന് വേണ്ടി ഉപയോഗിക്കുന്ന കേക്ക് ചെയ്യുമ്പോൾ അരിപ്പകൾ, പഴയ കുറേ എപ്പോഴും യൂസ് ചെയ്യുന്ന കുറേ കത്തി, സ്പാച്ചുല, അതൊക്കെയാണ് ഇതിനകത്തിരിക്കുന്നത്. നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ അറിയാലോ, ഉപയോഗിച്ച് ഉപയോഗിച്ച് നല്ല പരുവമായതാണ്. അങ്ങനെ ആ സ്റ്റോറേജ് സ്പേസും കണ്ടു കഴിഞ്ഞു. പിന്നെ ഇപ്പുറത്തെ ഈ കാണുന്നതിനകത്ത് അരി, പിന്നെ പുളി, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കുറച്ച് കൂടുതലായിട്ട്, കൊടംപുളി അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കുറച്ച് കൂടുതലായിട്ട് വെച്ചിരിക്കുന്നു. ഇത് താഴെ ഡിറ്റർജൻറ്റും പിന്നെ മേളിൽ കുറച്ച് കാലി കുപ്പികളുമാണ് കേട്ടോ. ഫ്രിഡ്ജിൽ വെക്കുന്നതും പുറത്ത് വെക്കുന്നതും ഒക്കെ ആയിട്ടുള്ള വെള്ളം പിടിച്ച് വെക്കുന്ന കുറച്ച് കുപ്പികൾ.
പിന്നെ അതിൻ്റെ തൊട്ടിപ്പുറത്ത് നമ്മുടെ കിച്ചൺ സിങ്കിൻ്റെ തൊട്ട് താഴെയായിട്ടുള്ള സ്പേസാണിത്. ഇതിനകത്ത് കുറച്ച് വലിയ വലിയ പാത്രങ്ങളൊക്കെയാണ്, നമ്മുടെ പ്രഷർ കുക്കറുകൾ, വലിയ കുറച്ച് സ്റ്റീൽ പാത്രം, നമ്മുടെ ചീനച്ചട്ടി, അങ്ങനെയുള്ളതൊക്കെ. അതിന് തൊട്ട് മേലെയായിട്ട് നമ്മൾ പാത്രം കഴുകി കമത്തുന്ന രണ്ട് മാറ്റ് ഇട്ടിട്ടുണ്ട്. ഇത് ഞാൻ US നിന്ന് പോയപ്പോൾ മേടിച്ചുകൊണ്ട് വന്ന കേട്ടോ. എനിക്കൊരുപാട് ഇഷ്ടമായി. എൻ്റെ ഡിസൈനും അതെ, നല്ലതായിട്ട് വെള്ളം അബ്സോർബ് ചെയ്യും. അതിൻ്റെ സൈഡിലായിട്ട് ഒരു ചെറിയൊരു മണി പ്ലാന്റ് വെച്ചിട്ടുണ്ട്. പിന്നെ എപ്പോഴും ഞങ്ങളെടുക്കുന്ന കപ്പ്, പാത്രം കഴുകി വെച്ചിട്ടുണ്ട്, ഗ്ലാസ്സുമൊക്കെ. പിന്നെ ഇത് ഈ ഗാർലൻഡ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ടൊമാറ്റോയും ഗാർലിക്കും എല്ലാം കൂടെയുള്ള ഉള്ളി എല്ലാം കൂടെയുള്ള ആ ഒരു ഗാർലൻഡ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇത്. പിന്നെ അപ്പുറത്ത് നിങ്ങൾ കണ്ടല്ലോ കുറച്ച് അരിപ്പകൾ പലതരത്തിലുള്ളത് തൂക്കിയിട്ടിരിക്കുന്നു. പിന്നെ വാട്ടർ ഫിൽറ്റർ. ഇതൊക്കെ കാണിച്ചുകൊണ്ടിരുന്നപ്പോൾ ഞാനൊരു കാര്യം പറയാൻ മറന്നുപോയി. എൻ്റെ ഈ ചാനലും എൻ്റെ ഈ വീഡിയോയുമൊക്കെ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലുമൊക്കെ ആണെന്നുണ്ടെങ്കിൽ എൻ്റെ ഇത് കുക്കിംഗ് ചാനലാണ്. നിങ്ങൾ എൻ്റെ ചാനലൊന്ന് പോയി നോക്കിയാൽ ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള നല്ല നല്ല റെസിപ്പികളുണ്ട്. എല്ലാവരും അതൊക്കെ ഒന്ന് പോയി ചെക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് പ്രയോജനപ്പെടുമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഈ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ഇപ്പം നിങ്ങൾക്ക് അതിൻ്റെ ഫുള്ളൊരു വ്യൂ കിട്ടിയല്ലോ. എങ്ങനെയാണ് എൻ്റെ ഒരു കുഞ്ഞു കിച്ചണാണ് കേട്ടോ, വലിയ വലിപ്പമില്ല. അതുകൊണ്ടാണ് ഞാൻ കുറേ കൂടെ സ്റ്റോറേജ് സ്പേസൊക്കെ ഉണ്ടാക്കിയെടുത്തത്. പിന്നെ കളർ കോമ്പിനേഷൻ മാറ്റി കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് വൈറ്റ് ഓഫ് വൈറ്റിനോടൊക്കെ ഒരുപാട് ഇഷ്ടമാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു കളർ കോമ്പിനേഷൻ ആക്കിയത്. ബ്ലാക്ക് കിച്ചൺ കൗണ്ടറൊക്കെ മാറ്റി വൈറ്റ് തന്നെ ആക്കിയത്. അപ്പം നിങ്ങളെല്ലാവരും ഈ ഒരു വീഡിയോ എൻജോയ് ചെയ്തു, ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് കൂടുതൽ നല്ലൊരു വീഡിയോയുമായിട്ട് നാളെ കാണാം. Thank you.